നോക്കി എല്ലാം ോ അവളെല്ലാം ആമ്പിളേര്ത്തി പിന്നെ ആ ശങ്കരനെ പേടിച്ചിട്ടാണ് സ്കൂളിൽ ആരും അവളെ വായന അതെ രണ്ടു മാസോടും കഴിഞ്ഞ നമ്മള് സ്കൂൾ കഴിയും പിന്നെ പോണത് കോളേജിലേക്കാ എപ്പ കൊത്തി ചോദിച്ചാ മതി ഞാൻ പറയാന്ന് വെച്ചിട്ടാ നീ കൂടുതൽ പോലോ കയ്യിൽ രാഗി ആയിട്ട് തരും നീ പോയി അവൻ പറയൂല പറയൂല പറയും പറയും പൈസ വീട്ടിലെല്ലാർക്കും സുഖല്ലേ ഇതെന്താ വീട്ടുകാരെ പറ്റിക്ക് ഒരു ചോദ്യം

കാളമത്തായി പറ മാത്യു പറയണില്ലേ അങ്ങനക്ക് പേരറിയല്ലേ മറ്റേ പേര് വിളിച്ചാ ജോൺ മറിച്ചിട്ടോ ജോൺ മറിച്ചിട്ടോ അവര് പേരല്ലേ കാള പീറ്റർ കാള സ്റ്റീഫൻ പിന്നെ നമ്മുടെ കാളവത്തായി കുടുംബത്തോടെ കാളകളാ ഹാ റെ സ്പെഷ്യൽ

അവസ്ഥാളങ്ങോട് പിടിച്ച് നാല് ഇടും കൊടുക്കായിരുന്നു വിറ്റങ്ങൾക്ക് എന്താ ചെയ്യുക എട എല്ലാത്തിനും കാരണം ആ തെണ്ടി ജോണാ നമുക്ക് അവനോട്ടൊരു പണി വെക്കണോടാ അവനെ കൈ കിട്ടുന്നുണ്ട് എന്നെ കാണുമ്പോളിക്കാ കൊള്ളപ്പൊന്നി ഓടിക്കളയും പറ കേക്ക് പറ്റിപ്പോയിഷമി ഷെമിയാ നമ്മുടെ ക്ലാസ് ആടുത്തേ എനിക്കൊരു ലവ് അപ്പോ ഞാൻ അന്വേഷിച്ചപ്പോഴേ അവക്ക് രണ്ട് കാര്യങ്ങളാണ് ഇഷ്ടം ഒന്ന് സിപ്പും പിന്നെ പരിദൂഷണം ഇതാവുമ്പോ ഒരുപടിക്ക് രണ്ട് പക്ഷികളാവോ നീ എന്നെന്ത് വേണേക്ക് നിന്നാണെങ്കിലെ ചെയ്തേക്കവനെ തിരിച്ചു നാടൻ കിടത്താടാ ഏഹ് ഈ സ്കൂളിലെ ആർക്കും ഇല്ലാത്തൊരു പേര് നമുക്ക് അവന് സെറ്റ് തുറക്കാടാ അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്നും ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് യഥാർത്ഥ ഗുരു ഏ പ്രൊഫസർ ർഥം ഇവർക്ക് ആർക്കും അറിയില്ലേ നിങ്ങളുടെ ഗുരുവിന്റെ നാമത്തിന്റെ പേരിൽ നിങ്ങൾ ശിക്ഷണങ്ങൾ ഗ്രഹിച്ചിട്ടില്ല ഗോളുടെ ഫോൾ ഡിക്ഷണറിയിൽ ഒന്ന് സെർച്ച് ചെയ്തേ നിങ്ങളെല്ലാം നോക്ക് അയ്യോ അതൊന്നും നോക്കണ്ട വാ വാ എല്ലാരും പുത്രന്റെയും യ്യോ നോക്കട്ടാ ആ മേരിയായി ഞാൻ പള്ളിയിലേക്ക് പോയിട്ട് വരാം അവിടെ ഓസ് പറഞ്ഞു നീ നേരത്തെ ഇതെന്റെ കൂടെ പഠിച്ച നീരജും മാത്യുവാ ആ ഓർമ്മയില്ലേ മനസ്സായോ നമ്മടെ കൂട്ടുകാരാ മറക്കാൻ പറ്റുമോ അല്ല മക്കളെ വിളിക്കാൻ അതിന് നിങ്ങൾ വരെ വന്ന വല്ല ഫോൺ ചെയ്ത് അതങ്ങനെ ശരിയാവും നിങ്ങളെ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ അപ്പൊ നേരിട്ട് എന്നെ കല്യാണം വിളിക്കണം നീ വേഗം കഴിച്ചിട്ട് വാ എത്ര നാളെ കണ്ടിട്ട് കൊറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അപ്പൊ നിങ്ങൾ അത്താഴത്തിന് ഏഹ് ആ നീ വേഗം നിനക്കിത് എന്തുട്ടെ പറ്റിയേ മര്യാദ ഞാൻ മുദിച്ചിട്ടേ പയറൊക്കെ വായിച്ചോണ്ടിരുന്ന പയ്യനീടെ മാത്യു ഏഹ് വിടുവോ നീ എന്ത് തേങ്ങി ആ മരണത്തിനെ കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഞാനെന്ത് ചെയ്യാനാ നിന്നെ കാണന്ന് പറഞ്ഞ് വീട്ടിൽ അലമ്പുണ്ടാക്കി ആ അലബുമായിരണോ നിനക്ക് കിട്ടിയ പണിയൊന്നും പോരെ നീ അവനെ കല്യാണം ആര് ഞാൻ നമ്മുടെ പഴയ ഇൻവൈറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ഇവനെ പ്രത്യേകം ചെയ്തതാ കല്യാണത്തിന് പ്രത്യേകത്തിന് ആരും പോരെന്ന് ആരുചാരിച്ചു പണ്ടേ ഇല്ല എന്താ അവന്റെ ഉദ്ദേശം അതാ വരും ആ നിങ്ങൾക്ക് ഓർമ്മ ഇണ്ടാ പണ്ട് നമ്മൾ സ്കൂളിൽ വെച്ച് പ്ലാൻ ചെയ്ത ആ ട്രിപ്പ് എനിക്ക് ഓർമ്മയില്ല സെറ്റ് ആയപ്പോഴേക്കും അതിപ്പ ചെയ്തും ഇവിടെ നമ്മൾ ആ ട്രിപ്പ് ഇപ്പൊ പോറിയാൻ പാടില്ല നിനക്ക് വട്ടാണോ കഴിഞ്ഞ ആ ആറ് കെട്ടാണ് അടിപൊളി ട്രിപ്പ് ബാച്ചു ബാച്ചുലർ ട്രിപ്പ് നിന്റെ വട്ട് കെടുക്കാനൊന്നും എനിക്ക് സമയമില്ല നീ വന്നെ കാണന്ന് പറഞ്ഞു കാണിച്ചു ഇനി നിങ്ങള് രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ നിന്ന് കല്യാണത്തിന് അന്ന് അങ്ങോട്ട് എത്തി ഇവ എന്റെ കൂടെ ആദ്യം മതി ഞാൻ എന്തായാലും നീ മസനോടിക്കാൻ ഓടിക്കോ മാനന്തവാടിക്കോ ഏത് പൂഞ്ഞാറിലൊക്കെ ഞാൻ വീട്ടിൽ പോവാ ഓക്കേ രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ട് അന്ന് രാത്രി നടന്നതൊക്കെ നാട്ടുകാരറി നീ എന്തിനൊന്നും പറ വേണ്ടാ പറയുന്ന വട്ടി കേസിലൊന്നും പോയി തലവെക്കണ്ട അവസാനം വള്ളിക്കട്ടോ ഈ പറയൊക്കെ ചാടാന്ന് പറഞ്ഞു ഓവറല്ലേ ഓവറാണ് ഓവറാകണം എടാ ഇപ്പോഴത്തെ പെൺപിളർക്ക് കുറച്ച് ധൈര്യമുള്ള ഉള്ള ആമ്പിളേര് ഇഷ്ടം അല്ലാണ്ട് സിമ്പിളായിട്ട് നടക്കണം ആമ്പിളേര് ഓൾറെഡി അവരുടെ പുറകെ നടക്കണ്ട കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാലേ വർക്ക്ഔട്ട് ആവൂ നാളെ അവളുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവളുടെ വീട്ടിൽ നേരിട്ട് ചെന്ന് ഗിഫ്റ്റ് ആയിട്ട് വിഷ് ചെയ്ത അവൾ എന്തായാലും വീണിരിക്കും